ഒരു സത്യം പറയണം, രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾ മാത്രം പഴയ കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെട്ട് തിരിഞ്ഞും മറിഞ്ഞും ഉറക്കം വരാതെ കിടക്കാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് താഴെ എസ് ഒന്ന് ടൈപ്പ് ചെയ്തേക്കെ. ചിലപ്പോൾ തോന്നും, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എനിക്ക് വട്ടാണോ, എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സിങ്ങനെ എന്നൊക്കെ തോന്നാറുണ്ടോ? എങ്കിൽ നിങ്ങളൊന്ന് എസ് ഒന്ന് നിങ്ങളുടെ പേരടക്കം ഒന്ന് ടൈപ്പ് ചെയ്തേക്കോ. സോഷ്യൽ മീഡിയയിൽ പലരും ചിരിക്കുന്നതൊക്കെ കാണാറുണ്ട് അല്ലെ? നല്ല അടിപൊളി ജീവിതമാണ് അവരുടെയൊക്കെ. എൻ്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ കുഴപ്പം എന്ന് സ്വയം ചോദിക്കാറുണ്ട് അല്ലേ? എങ്കിൽ കേട്ടോളൂ, ഇത് നിങ്ങളുടെ മാത്രം വിഷയമൊന്നുമല്ല, നിങ്ങൾക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് ആദ്യം തന്നെ അറിയുക. നിങ്ങളൊരു പരാജയവുമല്ല, നിങ്ങളുടെ തലച്ചോറിന് സംഭവിച്ച ഒരു ചെറിയ സോഫ്റ്റ്വെയർ മിസ്മാച്ച് മാത്രമാണ്. ഇന്ന് നമ്മൾ അതിൻ്റെ ഉള്ളു കള്ളികളിലേക്ക് തുറന്ന് പരിശോധിക്കാൻ പോവുകയാണ്. എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം, എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു കടക്കാം. ഈ വീഡിയോ മുഴുവൻ കണ്ടു തീരുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള റിമോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവും. തയ്യാറാണല്ലേ? റെഡി ആണെങ്കിൽ തയ്യാറാണെങ്കിൽ റെഡി എന്ന് ടൈപ്പ് ചെയ്തേക്കോ. നമുക്ക് തുടങ്ങാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, എനിക്ക് മാത്രം എന്താണ് ഇത്രയും ടെൻഷൻ, മറ്റുള്ളവർ ഹാപ്പി ആണല്ലോ എന്ന്? നിങ്ങൾ ഒറ്റക്കല്ല കേട്ടോ. മനുഷ്യന്റെ തലച്ചോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ സന്തോഷിക്കാൻ വേണ്ടിയല്ല എന്ന സത്യം ആദ്യം ഒന്ന് തിരിച്ചറിയുക. ജീവിക്കാൻ അല്ലെങ്കിൽ സർവൈവലിന് വേണ്ടിയിട്ടാണ് അവൻ അവനുള്ള തലച്ചോറുള്ളത്. നമ്മുടെ പൂർവികർ കാട്ടിൽ ജീവിച്ചവരാണെന്നറിയാമല്ലോ അല്ലേ? പേടിയുള്ളവൻ അന്ന് പുലിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ പേടിയുടെ ജീനുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് Overthinking നിങ്ങളുടെ കുറ്റമൊന്നുമല്ല, അത് തലച്ചോറിന്റെ ഒരു പഴയ ശീലമാണ്. പക്ഷെ അത് മാറ്റാൻ പറ്റും. അത് എങ്ങനെയെന്ന് അറിയാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ വീണ്ടും ഒന്ന് താഴെ ഒന്ന് യെസ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കൂ. നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം, ഞാൻ Dinesh Mungath, ഹാപ്പിനെസ് ലൈഫ് കോച്ചാണ്. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ സർട്ടിഫൈഡ് ട്രെയിനറാണ്, ഓത്തറാണ്, ഒരു എന്റർപ്രണറാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലൻ ആരാണെന്ന് ചോദിച്ചാൽ അത് പുറത്തുള്ളൊരു ശത്രുവല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മറിച്ച് നമ്മുടെ സ്വന്തം ചിന്തകളാണെന്നുള്ളത്. ഒരു ചെറിയ കാര്യം മതി നമ്മുടെ ജീവിതം മുഴുവനായിട്ടുള്ള മൂഡ് കളയാൻ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ടെൻഷൻ, ഇന്നത്തെ ദിവസം എങ്ങനെയാകുമോ എന്തോ, വല്ല പണം റെഡിയാകുമോ എന്തോ, അവരെന്തു പറയുമോ എന്തോ, ഈ സാധനം ശരിയാകുമോ എന്തോ. ഈ ചിന്തകൾ ഒരു ചിലന്തി വല പോലെ നമ്മളെ വിരിഞ്ഞു മുറക്കുന്നു എന്നുള്ളതാണ്. പലരും എന്നോട് ചോദിക്കാറുള്ള കാര്യമാണ്, സാർ പോസിറ്റീവായി ചിന്തിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, സാറിന്റെ ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്, മോട്ടിവേഷൻ കേൾക്കുന്നുണ്ട്, പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല.
ഞാനൊരു രഹസ്യം പറയട്ടെ, പോസിറ്റീവായി ചിന്തിക്കാൻ കുറച്ച് കഷ്ടപ്പെടണം. എന്നാൽ നെഗറ്റീവായി ചിന്തിക്കാനോ ഒരു കഷ്ടപ്പാടും വേണ്ട, അത് തനിയേ വന്നോളൂ. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? യെസ് എന്നോ നോ എന്നോ താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ട് നമുക്കൊന്ന് എൻഗേജ് ചെയ്യാം. കാരണം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ഈ പറയുന്ന കാര്യം. കാരണം ഈ കാര്യങ്ങൾ കഴിഞ്ഞു പോകാത്തവരായിട്ട് ഇവിടെ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഈ സിറ്റുവേഷൻ അനുഭവിക്കാത്തവരാരും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എനിക്ക് കമന്റ് ബോക്സിൽ ഇപ്പൊ ഒരുപാട് കമന്റുകൾ ഉണ്ടാവും. ആയിരക്കണക്കിന് ആൾക്കാർ ഇതേ അവസ്ഥയുള്ളവരാണ്. എനിക്കുമുണ്ട് എനിക്കുമുണ്ട് എന്ന് പറയുന്നത് എനിക്കുമുണ്ട് നിങ്ങൾക്കുമുണ്ട്. ഇത് വ്യക്തിപരമായ ഒരു തകരാറല്ലെന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. പേഴ്സണൽ ഡിഫാക്ട് അല്ല ഇത്, ഇതൊരു മനുഷ്യ സഹജമായ കാര്യമാണെന്ന് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കി അംഗീകരിക്കുക. ഇതിന് ഉത്തരം തേടി നമ്മൾ ഒരു ലക്ഷം വർഷം പിന്നിലേക്ക് പോകണം. നമ്മുടെ പൂർവികർ കാട്ടിലായിരുന്നു ജീവിച്ചതെന്നറിയാമല്ലോ അല്ലേ? അവരുടെ ജീവിത ലക്ഷ്യം സന്തോഷം എന്നതായിരുന്നില്ല, അതിജീവനമായിരുന്നു. കാട്ടിൽ എപ്പോഴും എപ്പോഴൊക്കെയാണ് അപകടം സംഭവിക്കുന്നതെന്നൊന്നും അറിയാതെ സദാ ഇന്റലിജന്റ് ആയിട്ട് നിൽക്കുമായിരുന്നു. ഒരു ഇല അനങ്ങിയാൽ അത് കാറ്റാണോ അതോ പുലിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവിടെ എല്ലാം ശരിയാകുമെന്ന് പോസിറ്റീവായി ചിന്തിക്കുന്നവനെ പുലി പിടിച്ചുകൊണ്ട് ഉറപ്പാണ്. എന്നാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് എന്ന് തീരുമാനിച്ച് അടുത്ത ആക്ഷൻ എടുക്കുന്നവൻ രക്ഷപ്പെടുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ തലച്ചോറിന് വലിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അത് പണ്ട് സംഭവിച്ചു, പക്ഷെ ഇപ്പൊ നമ്മുടെയൊക്കെ തലച്ചോറിന് ഒരു വലിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതിന് കാട്ടിലെ പുലിയെയും നിങ്ങളുടെ ബോസിന്റെ ഇമെയിലിന്റെയും അല്ലെങ്കിൽ വാട്സപ്പിലെ മെസ്സേജുകളെയും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? ഇതാണ് ഏറ്റവും ഷോക്കായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. രണ്ടിനെയും അത് അപകടമായി കാണുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ചെറിയ വഴക്ക് കേൾക്കുമ്പോൾ നമ്മുടെ നെഞ്ചിടിപ്പും കിതപ്പും കൂടുന്നത്. ശരിക്കും അവിടെ പുലിയൊന്നുമില്ല, നമ്മുടെ തലച്ചോറിലെ ഒരു ഫോൾസ് അലാറം അടിക്കുന്നതാണ് ഇവിടെ വിഷയം. അടുത്ത തവണ ടെൻഷൻ വരുമ്പോ ഒന്ന് സ്വയം നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, ഇത് പുലിയൊന്നുമല്ല, വെറും ചിന്തയാണ്, സോ റിലാക്സ് എന്ന്. സൂപ്പറായിട്ട് മാറ്റം ഉണ്ടാവും. ഇത് ഈ സംഭവിക്കും, ഞാൻ ഈ പറഞ്ഞ കാര്യം സംഭവിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സുകൾ നിങ്ങൾക്കുണ്ടാവും. അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. കാരണം അവരൊക്കെ രക്ഷപ്പെടാൻ എളുപ്പമുള്ള മാർഗമാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോ ഈ പേടിയുള്ളവരുടെ ജീനുകളാണ് അല്ലെങ്കിൽ നമുക്ക് കൈമാറി കൈമാറി നമ്മളിലേക്ക് എത്തിയത് എന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് നമ്മുടെ തലച്ചോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ അപകടം മണക്കാൻ, സ്കാനിങ് ഫോർ ഡേഞ്ചർ എന്നുള്ളതാണ്. ശാസ്ത്രം ഇതിനെ നെഗറ്റീവ് ബയാസ് എന്ന് വിളിക്കുന്നു. ന്യൂറോ സയൻസിൽ വളരെ കൃത്യമായിട്ടുള്ള പഠനങ്ങളാണിത്. അതായത് ഒരു അതായത് നല്ല കാര്യങ്ങൾ മനസ്സിൽ നിന്ന് തെന്നിപ്പോവുകയും ടെഫ്ലോൺ എന്ന് പറയുന്നതിനെ, എന്നാൽ ചീത്ത കാര്യങ്ങൾ ഒട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന വെൽക്രോ എന്ന് പറയുന്ന സംഭവം. ഇവിടെയാണ് ഇന്നത്തെ പ്രശ്നം. നമ്മുടെ തലച്ചോറ് എപ്പോഴും പഴയ കാട്ടിലെ സോഫ്റ്റ്വെയർ ആയിട്ട് തന്നെ കിടക്കണം. പക്ഷെ നമ്മൾ ജീവിക്കുന്നതോ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്.
ഇവിടെ പുലികളില്ല, പക്ഷെ തലച്ചോറിന് അത് മനസ്സിലായിട്ടില്ല എന്നതാണ് വിഷയം. ഇതിന് ബോസ് വഴക്ക് പറയുന്നതോ ബാങ്കിൽ നിന്ന് വിളി വരുന്നതോ വാട്സപ്പിന്റെ ബ്ലൂടിക്ക് അവിടെ കിട്ടിയിട്ട് റിപ്ലൈ വരാത്തതൊന്നും അതിന് മനസ്സിലാവില്ല. അത് പുലി വരുന്നതിന് തുല്യമായ ശരീരത്തിന്റെ പ്രവർത്തനമായ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന മൂഡിലേക്ക് പോകും. ഹൃദയമിടിപ്പ് കൂടും, ശ്വാസം മുട്ടും, ഉറക്കം പോകും. ശരിക്കും പുലിയില്ല, പക്ഷെ പുലി വന്നാലുള്ള അതേ ക്ഷീണം നമ്മൾ അനുഭവിക്കുന്നു എന്നതാണ്. ഇതാണ് ഓവർ തിങ്ക് നൽകുന്ന ക്ഷീണം എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സാറേ ഈ പറഞ്ഞു വരുമ്പോൾ പരിഹാരങ്ങളൊന്നും ഇല്ലേ എന്നായിരിക്കും ഇപ്പോഴത്തെ കമന്റ് അല്ലേ? ഉണ്ട്, പേടിക്കണ്ട. നമുക്ക് ലളിതമായ പരിഹാരം ഇവിടെ കാണാൻ പറ്റും. നമ്മൾ എപ്പോഴും ഇങ്ങനെ പേടിച്ച് ജീവിക്കണമെന്നൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ തലച്ചോറിനെ ഒന്ന് പറ്റിച്ചാൽ മതി. Biohack എന്ന് പറയുന്നതിന് തലച്ചോറ് പറയുന്നത് പേടിക്കൂ, അപകടമുണ്ട് എന്നാണ്. അതിനെ തിരുത്താൻ നമുക്ക് തലച്ചോറിനോട് തന്നെ തിരിച്ചൊരു റിവേഴ്സ് മെസ്സേജ് അയച്ചു കൊടുക്കണം അല്ലെ? നിങ്ങൾക്കൊരു വാട്സപ്പ് മെസ്സേജ് കിട്ടുമ്പോൾ നിങ്ങൾ തിരിച്ചൊരു മെസ്സേജ് അയക്കുന്നില്ലേ, അതുപോലെ ഒരു തിരിച്ചൊരു മെസ്സേജ് അയച്ചു കൊടുക്കണം. ഇവിടെ അപകടമൊന്നുമില്ല, നമ്മൾ സേഫാണ് എന്ന്. അതിനുള്ളൊരു സ്വിച്ച് നിങ്ങളുടെ കയ്യിലുണ്ട്. അതിന്റെ പേര് നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ? നിങ്ങളുടെ കയ്യിൽ ആ സ്വിച്ച് ഉണ്ട്. അതിന്റെ പേര് താഴെ പെട്ടെന്ന് ക്വിക്കായിട്ട് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിയേ നോക്കട്ടെ. യെസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിന്റെ സ്വിച്ചാണ് ശ്വാസം എന്ന് പറയുന്നത്, ബ്രെത്ത് എന്ന് പറയുന്ന സാധനം. നിങ്ങൾ പേടിക്കുമ്പോൾ ശ്വാസം വേഗത്തിലാകാറുണ്ട് അല്ലെ? അപ്പോൾ നമ്മൾ മനഃപൂർവ്വം ശ്വാസത്തെ ഒന്ന് സാവധാനത്തിലേക്കാക്കിയാലോ തലച്ചോറ് എന്ത് വിചാരിക്കും? അത് മനസ്സിലാക്കും, ഓ ഇവൻ ശാന്തമായി ശ്വസിക്കുന്നുണ്ട്, അപ്പൊ പുലിയൊന്നുമില്ല, കുഴപ്പവുമില്ല. അങ്ങനെ തലച്ചോറ് പാനിക് മൂഡ് ഓഫാക്കി റിലാക്സ് മൂഡ് ഓണാക്കും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായി തോന്നാം, പക്ഷേ ന്യൂറോ സയൻസ് പ്രകാരം ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോ മനസ്സ് കാട് കയറി ചിന്തിക്കുമ്പോൾ അതിനെ സ്വിച്ച് ഓൺ ചെയ്യാൻ ഒരു മാജിക് വിദ്യയുണ്ട്. വെറും അറുപത് സെക്കൻഡ് മാത്രം മതി. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ചെയ്തേക്കുക. കാരണം ശ്വാസം സാ നമുക്ക് ഇപ്പോൾ മാത്രമാണ് ചെയ്യാൻ പറ്റുക. നാളേക്കത് മാറ്റി വെച്ചേക്കാമെന്ന ചിന്തയുണ്ടെങ്കിൽ ഈ വിഷയത്തിന്റെ സൊല്യൂഷൻ നമുക്ക് എപ്പോഴും കണ്ടെത്താൻ സാധിക്കില്ല എന്ന്. വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. ഉടൻ റെഡി ആയിക്കോളും. അത് വളരെ സിമ്പിളാണ്. ശ്വാസം സാവധാനം ഉള്ളിലേക്ക് എടുക്കുക, വിടുക. ഇനി വളരെ സാവധാനം വായുവിലൂടെ പുറത്തേക്ക് എടുക്കുക, വിടുക. ഇങ്ങനെയുള്ള ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് തരാം. റെഡി ആണെങ്കിൽ ഒന്ന് തയ്യാറായിരുന്നോളൂ. നമുക്ക് ഇപ്പൊ തന്നെ ചെയ്യാം. വീഡിയോ കണ്ട് നാളെ ചെയ്യാനല്ല നമ്മൾ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിന്നൊന്ന് റിലാക്സ് ചെയ്യുക.
ഫോണൊന്ന് സൈഡിൽ വെക്കുക, എൻ്റെ ശബ്ദം മാത്രം ഒന്ന് കേൾക്കുക. ഇനി വണ്ടി വല്ലതും ഓടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നിർത്തിയേക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക. നിങ്ങൾ എവിടെയാണോ സാവധാനത്തിലിരിക്കുന്നത് അവിടെ നിന്ന് മാത്രം ചെയ്യാം. അല്ലെങ്കിൽ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക, അല്ലെങ്കിൽ മറ്റൊരു നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടേക്കുക, പിന്നെ നിങ്ങൾക്ക് കാണാം. അപ്പൊ സമയത്ത് വീട്ടിലിരിക്കുന്ന സമയത്ത് സാവധാനത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ റെഡിയാണല്ലോ അല്ലെ? ഉള്ളവർ റെഡിയായിരിക്കുക. ഒന്ന് നടു നിവർത്തിയിരിക്കുക, കണ്ണുകൾ പതുക്കെ അടക്കുക. ഇപ്പോൾ മൂക്കിലൂടെ സാവധാനം ശ്വാസമെടുക്കുക. One two three four. ഇനി ഒരു ചെറിയ നിമിഷം ശ്വാസം പിടിച്ചു നിർത്തുക. ഇനി വളരെ സാവധാനം ചുണ്ടുകൾ കൂർപ്പിച്ച് ഒരു മെഴുകുതിരി കെടുത്തുന്നത് പോലെ ശ്വാസം പുറത്തേക്ക് വിടുക. ഒന്നുകൂടി ചെയ്യാം. ഒരു മൂന്ന് തവണ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. വീണ്ടും കൗണ്ട് ചെയ്തുകൊണ്ട് ചെയ്യാം. One two three four, hold, release. One two three four, relax. ശ്രദ്ധിക്കുക, ശ്വാസം വിടുമ്പോൾ നിങ്ങളുടെ എല്ലാ ടെൻഷനും ഭയവും അമിത ചിന്തകളും ആ ശ്വാസത്തോടൊപ്പം പുറത്തേക്ക് പോയല്ലോ. നിങ്ങൾ സുരക്ഷിതനാണ്. ഈ നിമിഷം തന്നെ നിങ്ങൾ സേഫാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ മല്ല കണ്ണുകൾ തുറക്കുക. എങ്ങനെയുണ്ട്? തലച്ചോറിന്റെ വലിയ തിരക്ക് നിങ്ങൾക്കൊന്ന് ഒഴിഞ്ഞില്ലേ? ഓർക്കുക, ചിന്തകൾക്ക് നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളെ വേദനിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങൾ എപ്പോഴാണോ അതിന് ശ്രദ്ധ, അറ്റൻഷൻ കൊടുക്കുന്നത്, അപ്പോൾ മാത്രമാണ് അത് വളരുന്നത്. ചിന്തകൾ മേഘങ്ങൾ പോലെയാണെന്നാ പറയാ. അത് വരും പോകും ഒക്കെ സംഭവിക്കും. പക്ഷേ നിങ്ങളാകുന്ന ആകാശത്ത് അതിലെന്ത് മാറ്റാണ് വരുത്താനുള്ളത്? അവിടെ തന്നെ നിൽക്കുന്നതാണ് ആകാശം, അല്ലേ? യെസ്, ഇത് മനസ്സിലായെങ്കിൽ താഴെ ഒന്ന് പീസ് ഒന്ന് കമന്റ് ചെയ്ത്, P E A C E peace ഒന്ന് കമന്റ് ചെയ്തേ, നോക്കട്ടെ എത്ര പേർക്ക് ഇത് ക്ലിയർ ആയി മനസ്സിലായി എന്നുള്ളത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ചിന്തകൾ വരും പോകും, പക്ഷെ നിങ്ങൾ ആ ചിന്തകളല്ല എന്നൊന്ന് തിരിച്ചറിയുക. നിങ്ങൾ ഒരു ചിന്തകളെ നിരീക്ഷിക്കുന്ന ആൾ മാത്രമാണെന്നറിയുക. മനസ്സ് ഒരു നല്ല ഭൃത്യനാണ്, പക്ഷേ മോശം യജമാനനാണെന്ന് തിരിച്ചറിയുക. അതിനെ ഭരിക്കാൻ പഠിക്കുക മാത്രമാണ് ചെയ്യുക. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ എന്ന് കരുതുന്നു. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെ കളയരുത്. I am in control എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്ത് അത് നിങ്ങൾക്കുള്ള ഒരു ഉറപ്പാക്കി മാറ്റുക. ഇത് ഇനി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമെന്നുള്ളത്. കൂടുതൽ ആഴത്തിൽ മനസ്സിനെ പഠിക്കാനും ഇത്തരം ടെക്നിക്കൽ പരിശീലിക്കാനുമൊക്കെ നിങ്ങൾ ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം അടുത്ത വീഡിയോ അടുത്ത ദിവസം നമുക്ക് കൂടുതലായിട്ട് വരാം. നമുക്ക് എങ്ങനെ ശാന്തമായി കൊണ്ടുപോകാം, എങ്ങനെ മനസ്സിനെ പഠി മനസ്സിലാക്കാം എന്നതിനെ പറ്റി വളരെ വിശദമായി തന്നെ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, thank you very much. Dinesh Mungath signing off today. Will see you next day with another video. Thank you.